Travel with ആനിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജർമ്മനിയിലെ ഡെസൽഡോഫിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിന്നും ലക്സംബർഗിലേക്ക് കാറിൽ പോകാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഒരുക്കത്തിൻ്റെ ഭാഗമായി ഉച്ചക്കത്തേക്കുള്ള ചോറും മറ്റു കറികളുമെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം ഇനി പൊതിഞ്ഞ് കെട്ടി വേണം ലക്സംബർഗിലേക്ക് പോകാൻ. ഇതൊന്നും ഞങ്ങളുടെ പരിപാടിയല്ല കേട്ടോ. ഞങ്ങളുടെ കൂടെ ഒരു പറ്റം സിസ്റ്റേഴ്സും കൂടി ലക്സംബർഗ് കാണാൻ വരുന്നുണ്ട്. ഇതെല്ലാം അവരാണ് ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ ഒരു തണുത്ത പ്രഭാതത്തിൽ ജർമ്മനിയിൽ നിന്നും ലക്സംബർഗിലേക്ക് ഞങ്ങൾ യാത്ര തിരിച്ചു. രണ്ട് കാറുകളിലായിട്ടാണ് യാത്ര. മൊത്തം മൂടിക്കെട്ടിയ രീതിയിലാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ. ഇവിടെ സാധാരണയായി എപ്പോഴും ഇങ്ങനെ തന്നെയാണ് എന്നാണ് ഇവിടെയുള്ളവരുടെ അഭിപ്രായം. എൻ്റെ മാത്രമല്ല, വർഷങ്ങളായി ഈ ജർമ്മനിയിൽ താമസിക്കുന്ന എൻ്റെ കൂടെ വരുന്നവരുടെയും ആദ്യത്തെ ട്രിപ്പാണ് ലക്സംബർഗിലേക്കുള്ളത്. അവിടെ എന്താണ് കാണേണ്ടതെന്ന് ഇപ്പോഴും ഒരു ഐഡിയ ഇല്ല. പോകും വഴിക്ക് അതിവിശാലമായ ഒരു ഐക്കിയ കൂടി കാണാം. ഇവിടെ ഒന്ന് കയറണമെന്നുണ്ടായിരുന്നു. കാരണം ഐക്കിയയുടെ ജന്മസ്ഥലം ഇതിനോടടുത്ത് ചേർന്ന് കിടക്കുന്ന സ്വീഡനാണല്ലോ. അപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് ഉണ്ടാകും എന്നൊരു തോന്നൽ. പക്ഷേ അതിനൊന്നുമുള്ള സമയം ഞങ്ങൾക്ക് കിട്ടിയില്ല. ധാരാളം കടുകുപാടങ്ങൾ റോഡിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടുത്തെ പാലങ്ങളുടെ നിർമ്മിതിയും വളരെയധികം ശ്രദ്ധയാകർഷിക്കുന്ന തരത്തിലുള്ളതാണ്. ആർച്ച് പോലെ വളച്ചു കെട്ടിയിരിക്കുന്ന ഇതുപോലെയുള്ള ധാരാളം കൂറ്റൻ പാലങ്ങൾ നമ്മൾ പോകുന്നതിനിടയിലെല്ലാം തന്നെ കാണുവാൻ സാധിക്കും. വർഷങ്ങളോളം പഴക്കമുള്ളവയാണ് ഇവയെല്ലാം. ദീർഘനേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഒരു ചെറിയ പട്ടണത്തിലേക്കെത്തി. പേസ്റ്റൽ കളർ പെയിന്റുകൾ അടിച്ചിരിക്കുന്ന പല കെട്ടിടങ്ങൾ, അവയ്ക്ക് നടുവിലൂടെ വളരെ മനോഹരമായതും വൃത്തിയുള്ളതുമായിട്ടുള്ള റോഡുകൾ. യൂറോപ്യൻ മേഖലയിലെ ജനവാസ കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇതുപോലെ വളരെ മനോഹരമായ റോഡും കെട്ടിടങ്ങളും കാണുവാൻ സാധിക്കും. പാരീസിൽ വെച്ച് ഉള്ള യാത്രയിൽ ഞാൻ മിസ് ചെയ്തതും ഇതുപോലെയുള്ള യാത്രകളായിരുന്നു.
ജനവാസ കേന്ദ്രങ്ങളിൽ എല്ലാം തന്നെ ഒന്നോ അതിലധികമോ പള്ളികളും നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ഒന്ന് രണ്ട് പള്ളികൾ കടന്നു പോയപ്പോഴാണ് ഞാനൊരു പ്രത്യേക കാര്യം ശ്രദ്ധിച്ചത്.
എല്ലാ ക്രിസ്ത്യൻ പള്ളി ഗോപുരങ്ങളുടെ മുകളിലായും കുരിശും അതിൻ്റെ മുകളിലായി ഒരു പൂവൻ കോഴിയും. ഈ പൂവൻ കോഴി എന്തിൻ്റെ പ്രതീകമാണ് എന്ന് എൻ്റെ കൂടെ വന്നവരോട് ഞാൻ ചോദിച്ചു. യേശുക്രിസ്തുവിൻ്റെ അനുയായിയായ പത്രോസും കോഴിയും തമ്മിൽ ഒരു പ്രത്യേക ബന്ധമുണ്ട്. കോഴിയെന്ന് കേൾക്കുമ്പോൾ പലരുടെയും മനസ്സിൽ പല സംശയങ്ങളും വരും. പക്ഷേ അതൊന്നുമല്ല കേട്ടോ. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരിൽ പ്രധാനിയും അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവനുമായിരുന്നു പത്രോസ്. കോഴി കൂവുന്നതിന് മുൻപ് മൂന്ന് പ്രാവശ്യം പത്രോസ് യേശുവിനെ ഒറ്റുമെന്നായിരുന്നു പ്രവചനം. ആ പ്രവചനം പോലെ തന്നെ സംഭവിച്ചു. കോഴി കൂവുന്നതിന് മുൻപ് മൂന്ന് പ്രാവശ്യം പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞു. അതുകൊണ്ട് തന്നെ പത്രോസ് നയിക്കുന്ന സഭ
പൂവൻ കോഴിയെ ജാഗ്രതയുടെയും അതിനുശേഷമുള്ള ഏറ്റുപറച്ചിലിൻ്റെയും പ്രതീകമായിട്ടാണ് കണക്കാക്കുന്നത്. പത്രോസിനെ പോലെ തള്ളിപ്പറയാതെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനുള്ള ഒരു ഓർമ്മപ്പെടുത്തലിൻ്റെ പ്രതീകം കൂടിയാണ് ഈ കുരിശിൻ്റെ മുകളിലുള്ള പൂവൻ കോഴി. ഒൻപതാം നൂറ്റാണ്ടിൽ പോപ്പ് നിക്കോളാസ് ഒന്നാമൻ എല്ലാ ദേവാലയങ്ങളുടെ മുകളിലും ഒരു പൂവൻ കോഴിയെ സ്ഥാപിക്കുവാനായി നിർദ്ദേശിച്ചിരുന്നു. അതിനുശേഷം എല്ലാ ദേവാലയങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒരു പൂവൻ കോഴിയെ കുരിശിൻ്റെ മുകളിലായി സ്ഥാപിക്കുന്നുണ്ട്. ഇനിയും എപ്പോഴെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ പൂവൻ കോഴിയെ കാണുകയാണെങ്കിൽ ഈ കാരണങ്ങളൊക്കെ നിങ്ങൾ ഓർക്കുമല്ലോ അല്ലേ? മനോഹരമായ ചെറു പട്ടണങ്ങളാണ് ഞങ്ങൾക്ക് ചുറ്റും ഞങ്ങൾ കാണുന്നത്. ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. അതുകൊണ്ട് തന്നെ പുറത്ത് ഒരാളെ പോലും കാണുന്നില്ല. പടിഞ്ഞാറൻ യൂറോപ്പിൽ സ്ഥിതി ചെയ്യുന്ന ലക്സംബർഗിൻ്റെ അതിർത്തി രാജ്യങ്ങൾ ബെൽജിയം, ജർമ്മനി, പിന്നെ ഫ്രാൻസുമാണ്. ലക്സംബർഗിഷും ഫ്രഞ്ചും ജർമ്മനുമാണ് ഇവരുടെ ഔദ്യോഗിക ഭാഷകൾ. ലോകത്തിലെ ഏറ്റവും സമ്പന്നവും സുരക്ഷിതവുമായ രാജ്യമാണ് ലക്സംബർഗ്. യൂറോപ്യൻ യൂണിയൻ, നാറ്റോ, അതുപോലെ തന്നെ യു എന്നിലെയും അംഗമാണ് ഈ ലക്സംബർഗ്. എൺപത്തിരണ്ട് കിലോമീറ്റർ നീളവും അൻപത്തിയേഴ് കിലോമീറ്റർ വീതിയുമുള്ള ഒരു രാജ്യമാണ് ലക്സംബർഗ്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം രാവിലെ തുടങ്ങിയാൽ വൈകുന്നേരം കൊണ്ട് ആ രാജ്യം മുഴുവൻ നമുക്ക് കണ്ടു തീർക്കാം. ഇത്രയും കുഞ്ഞൻ രാജ്യമാണെങ്കിലും ജി ഡി പിയുടെ കണക്കെടുക്കുകയാണെങ്കിൽ ഒരാൾക്ക് ഏറ്റവും ഉയർന്ന ജി ഡി പി ഉള്ള ഒരു രാജ്യം കൂടിയാണ് ലക്സംബർഗ്. ലക്സംബർഗിലെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന മുള്ളേർത്തൽ എന്ന സ്ഥലത്താണ് ഞങ്ങൾ എത്തിച്ചേർന്നത്. ലക്സംബർഗിലെ പ്രധാനപ്പെട്ട ഹൈക്കിംഗ് പോയിന്റും കൂടിയാണ് ഈ മുള്ളേർത്തൽ. ഉച്ചഭക്ഷണത്തിനുള്ള നേരമായി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ വണ്ടികൾ നിർത്തുവാൻ ഒരു സ്ഥലം കണ്ടപ്പോൾ അവിടെ നിർത്തി. ഒരു ചെറിയ പാർക്കാണ്, പക്ഷേ അധികം ആളുകളൊന്നും അവിടെയില്ല. ഇവിടെയുള്ള കൂറ്റൻ പാറകളും വെള്ളച്ചാട്ടങ്ങളും എല്ലാം സ്വിറ്റ്സർലൻഡിനെ അനുസ്മരിപ്പിക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെയാണ് ലക്സംബർഗിലെ സ്വിറ്റ്സർലൻഡ് എന്ന് ഈ മുള്ളേർത്തൽ അറിയപ്പെടുന്നത്. ഗ്രീഷ്മകാലത്താണ് പ്രധാനമായും മുള്ളേർത്തലിലേക്ക് നമ്മൾ വരേണ്ടത്. എങ്കിൽ മാത്രമേ ഹൈക്കിങ്ങും മറ്റും നമുക്ക് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. എനിക്കും മരിയയ്ക്കും പണ്ടേ ഹൈക്കിംഗ് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ആ ഒരു കാര്യത്തിൽ വിഷമമില്ല. ഒരു പറ്റം കാറുകൾ അവിടെ നിർത്തിയിട്ടിരിക്കുന്നു. ഈ കാറുകൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. യൂറോപ്പിൽ ഏത് രാജ്യത്തു നിന്നുമുള്ള രജിസ്ട്രേഷനാണ് ഓരോ വണ്ടിക്കുമെന്ന് നമുക്ക് ഈ കാറുകൾ കാണുമ്പോഴറിയാം. ഇത് ബെൽജിയം രജിസ്ട്രേഷനുള്ള ഒരു വണ്ടിയാണ്. ആ കാറിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്നത് ഫ്രാൻസ് രജിസ്ട്രേഷനുള്ള മറ്റൊരു വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ജർമ്മനിയുടേത് ജിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന്. അല്ല, ജർമ്മനിയുടേത് ഡി എന്ന അക്ഷരത്തിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഡി എന്ന മാർക്കോട് കൂടി ഏതെങ്കിലും വണ്ടികൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജർമ്മനിയിൽ നിന്നുള്ളതാണ്. എൻ എൽ നെതർലൻഡും. തണുപ്പ് കാലമായതുകൊണ്ട് തന്നെയാണ് നമ്മൾ അധികം ആളുകളെ ഇവിടെ കാണാത്തത്.
അതുവഴി കുറച്ചു നേരം നടന്നു. ഞങ്ങളെല്ലാവരും അവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളെന്നും എന്താണ് നടത്തേണ്ടതെന്നൊന്നും പ്രത്യേകമായിട്ട് ഒരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. ഒരു ഇരുനില കെട്ടിടത്തിൻ്റെ മുന്നിലായി നടുത്തളം പോലെ ഒരു സ്ഥലം. അവിടെ നമുക്കിരുന്ന് ഭക്ഷണം കഴിക്കുവാനായി പ്രത്യേകം തടി കൊണ്ട് ടേബിളും ബെഞ്ചുമൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നു. അവിടെ പോയിരുന്ന് ഞങ്ങൾ രാവിലെ തന്നെ തയ്യാറാക്കി വെച്ചിരുന്ന ചോറും ചമ്മന്തിയുമൊക്കെയുള്ള പൊതി ഓപ്പൺ ചെയ്തു. അതിമനോഹരമായ ലക്സംബർഗിൻ്റെ മലനിരകളുടെ ചരുവിലിരുന്ന് പൊതിച്ചോറ് കഴിക്കുന്ന ആദ്യത്തെ വ്യക്തികൾ ഒരുപക്ഷെ ഞങ്ങളായിരിക്കും. ഒരു തമാശയ്ക്ക് പറഞ്ഞതാണ് കേട്ടോ ഈ ഡയലോഗ്. ഇത് കേട്ടിട്ട് ഞങ്ങളും പൊതിച്ചോറ് കഴിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് ആരും വഴക്കിനൊന്നും വരണ്ട. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ലക്സംബർഗ് സിറ്റിയിലേക്ക് യാത്രയായി. പോകുന്ന സ്ഥലത്തിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് ഹൈക്കിങ്ങിന് പറ്റിയ സ്ഥലങ്ങൾ കാണാൻ സാധിക്കും. മലനിരകളൊക്കെ കഴിയുവാൻ തുടങ്ങിയിരിക്കുന്നു. റോഡിൻ്റെ ഇരുവശങ്ങളിലുമായി അതിമനോഹരമായ പാർപ്പിടങ്ങൾ കാണാൻ സാധിക്കും. നമ്മൾ ലക്സംബർഗ് സിറ്റിയോട് അടുക്കുകയാണ്. ലക്സംബർഗ് എന്ന രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ് ലക്സംബർഗ് സിറ്റി. വളരെ ചെറുതെങ്കിലും സമ്പന്നവും ചരിത്രപ്രസിദ്ധവുമായിട്ടുള്ള ഒരു സിറ്റിയാണ് ലക്സംബർഗ്. ധാരാളം ക്രിസ്ത്യൻ പള്ളികളാലും മ്യൂസിയങ്ങളാലും നിറഞ്ഞിട്ടുള്ള ഒരു നഗരം കൂടിയാണ് ഇത്. ഞായറാഴ്ച ദിവസം ഇവിടെ പൊതു അവധിയാണ്. അതുകൊണ്ട് തന്നെ നിരത്തുകളിലൊക്കെ വളരെ തിരക്ക് കുറവാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഇവിടെ വരുന്ന എല്ലാവർക്കും ഫ്രീയായി ഉപയോഗിക്കാം. ലോകത്തിൽ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഫ്രീയായി കൊടുക്കുന്ന ആദ്യത്തെ രാജ്യവും ലക്സംബർഗാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് വേണമെങ്കിൽ ഇവിടുത്തെ ബസ്സുകളോ ട്രെയിനുകളോ ട്രാമോ ഉപയോഗിച്ച് ഈ രാജ്യം മുഴുവൻ ഫ്രീയായി കാണുവാൻ സാധിക്കും. ഈ നഗരമൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ ആദ്യം ഞങ്ങൾക്ക് കാർ പാർക്ക് ചെയ്യാൻ ഒരു സ്ഥലം കണ്ടുപിടിക്കണം. അതിനുവേണ്ടിയുള്ള നോട്ടമാണ് ഈ കാണുന്നത്. എന്തായാലും ഒരു പള്ളി കണ്ടു. അതിൻ്റെ മുന്നിലുള്ള സ്ഥലത്ത് ഞങ്ങൾ ഞങ്ങളുടെ കാറ് പാർക്ക് ചെയ്തു. ഈ പള്ളിയുടെ മുകളിലും നിങ്ങൾക്ക് പൂവൻകോഴിയെ കാണാൻ സാധിക്കും. പത്തൊൻപതാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച സെന്റ് ക്യൂനിഗോണ്ട് ചർച്ചാണ് ഈ കാണുന്നത്. ഈ പള്ളിയുടെ പേര് അങ്ങനെ തന്നെയാണോ ഉച്ചരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. വണ്ടി അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ പതുക്കെ നടക്കാൻ ആരംഭിച്ചു. ക്ലോസൻ എന്ന് പറയുന്ന ഒരു ചെറിയ പട്ടണമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പ്രാചീന കാലത്ത് ധാരാളം ബിവറേജസുകൾ സ്ഥിതി ചെയ്തിരുന്ന ഒരു നഗരമാണ് ഈ ക്ലോസൻ. പുതിയ കാലത്ത് മോഡേൺ വൽക്കരിച്ച പുതിയ ബിവറേജ് ഷോപ്പുകളെല്ലാം തന്നെ നമുക്ക് ഇവിടെ കാണാം. പ്രധാനമായും രാത്രികാലങ്ങളിലാണ് ഇവിടുത്തെ ലൈഫ് സജീവമാകുന്നത്. അവിടുത്തെ ഫുട്പാത്തിലൂടെയാണ് നടക്കുന്നത്. ഒരു വശത്ത് റോഡും മറുവശത്ത് ഒരു ചെറിയ കനാലുമാണ്. ഈ ഫുട്പാത്തുകൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, റോഡിന് വീതിയില്ലാത്തതുകൊണ്ട് തന്നെ കാറുകളെല്ലാം പകുതി ഫുട്പാത്തിലേക്ക് കയറ്റിയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് ഗവൺമെൻറ് അലൗ ചെയ്തിട്ടുള്ള പാർക്കിംഗ് സ്പേസാണ്. കല്ലുകൾ കൊണ്ട് പണിത നഗരമാണ് ലക്സംബർഗ് എന്ന് വേണമെങ്കിൽ പറയാം.
നഗരത്തിൻ്റെ ഒരു വശത്ത് കനാലും അതുപോലെ തന്നെ ബിൽഡിങ്ങുകളുമാണെങ്കിൽ മറുവശത്ത് വലിയ പാറക്കെട്ടുകളാണ്. ഈ പാറക്കെട്ടുകളുടെയൊക്കെ മുകളിലും നിങ്ങൾക്ക് വലിയ വലിയ ബിൽഡിങ്ങുകൾ കാണാം. അതുപോലെ തന്നെ വലിയൊരു പാറയെ മറ്റൊരു പാറയുമായി കണക്ട് ചെയ്യുന്ന കൂറ്റൻ പാലങ്ങളും നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. നിത്യാഭ്യാസി ആനയെടുക്കുമെന്നാണല്ലോ. സിസ്റ്റേഴ്സൊക്കെ വളരെ വേഗത്തിലാണ് നടക്കുന്നത്. അവരുടെ കൂടെ എത്താൻ ഞാനും മരിയയും സത്യം പറഞ്ഞാൽ ഓടുകയാണ്. ഒട്ടും ഹെൽത്തി അല്ലാത്ത ഒരു ലൈഫ് സ്റ്റൈലാണ് ഞങ്ങൾ മിഡിൽ ഈസ്റ്റിൽ ഫോളോ ചെയ്യുന്നത് എന്ന് ഇവിടെ എത്തിയപ്പോൾ ഈ സിസ്റ്റേഴ്സിൻ്റെ കൂടെ നടന്നപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. ഞങ്ങൾ ഒരു കുന്നിൻ്റെ മുകളിലെത്തി. അവിടെയാണ് ആദ്യത്തെ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മ്യൂസിയമല്ല, ഫോർട്ട് ഒബർഗ്രൂനെ വാൾഡ് എന്ന് പറയുന്ന ഒരു പഴയകാല കോട്ടയാണ്. ലക്സംബർഗ് സിറ്റിയുടെ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ചുള്ള ഒരു നല്ല ധാരണ ഈ കോട്ട നമുക്ക് തരുന്നുണ്ട്. പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിൽ നഗരത്തിന് ചുറ്റുമുള്ള വലിയ മലകളിലൊക്കെ തന്നെ ഇതുപോലെയുള്ള കോട്ടകൾ പണിയും. ഈ കോട്ടയുടെയൊക്കെ ഏറ്റവും അടിയിലത്തെ തട്ടിൽ ധാരാളം അണ്ടർഗ്രൗണ്ട് ടണലുകൾ അവർ നിർമ്മിക്കും. ഈ ടണൽ വഴിയാണ് അവിടെയുള്ള സൈനികരെല്ലാം തന്നെ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇവിടേക്കുള്ള എൻട്രി തികച്ചും സൗജന്യമാണ്. സിറ്റി സെൻറ്ററിൽ നിന്ന് നടന്നോ അല്ലെങ്കിൽ ബസ്സിലോ നമുക്ക് ഈ ഒരു കോട്ടയിലേക്ക് എത്തുവാൻ സാധിക്കും. സൈനികരുടെ പടച്ചട്ടകളുടെയും പ്രതിമകളുടെയും ഒക്കെ കൂടെ തന്നെ നമുക്ക് വിശുദ്ധരുടെയും അതുപോലെ തന്നെ വൈദികരുടെയും രൂപങ്ങളും കാണുവാൻ സാധിക്കും. കാഴ്ചകളെല്ലാം കണ്ട് പുറത്തേക്ക് വരുമ്പോൾ കോട്ടയുടെ രൂപരേഖ അവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് കാണാം. അങ്ങനെ ഹിസ്റ്റോറിക്കലായിട്ട് ഒരുപാട് പ്രാധാന്യമുള്ള ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ കോട്ടയുടെ പുറത്തേക്ക് കടന്നു. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ലക്സംബർഗ് സിറ്റിയുടെ ഒരു ഫുൾ വ്യൂ നമുക്ക് കാണുവാൻ സാധിക്കും.
വളരെ വലിയ കോട്ടകളാൽ ചുറ്റപ്പെട്ട ഒരു ചെറു നഗരം, അതാണ് ലക്സംബർഗ് സിറ്റി. ഈ മലയുടെ മുകളിൽ നിന്നും അടുത്ത മലമുകളിലേക്ക് ഒരു വലിയ പാലം കണക്ട് ചെയ്യുന്നുണ്ട്. അവിടേക്ക് ട്രെയിനുകൾ പോകുന്നത് കാണാം. അതുപോലെ ബസ്സും പോകുന്നുണ്ട്. ഈ പോയ കളർഫുൾ ബസ് ലക്സംബർഗ് ഇന്റർസിറ്റി ബസ്സാണ്. മ്യൂസിയമെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് അടുത്ത മലമുകളിൽ കയറിയപ്പോഴാണ് ഈ മനോഹരമായ കാഴ്ച കാണുന്നത്. ലക്സംബർഗിലെ ക്ലോസൻ എന്ന് പറയുന്ന സിറ്റിയാണ് ഈ കാണുന്നത്. നമ്മൾ നേരത്തെ കണ്ട മ്യൂസിയത്തിൻ്റെയൊക്കെ തുടർച്ചയാണ് ഇത്.
മതപരമായും സാംസ്കാരികപരമായും ഒരുപാട് ഹിസ്റ്ററിയുള്ള സെന്റ് ക്യൂനിഗോണ്ട് ചർച്ചാണ് ഈ കാണുന്നത്. ഈ ചർച്ചിന് മുന്നിലായി ഒരു നടുത്തളമുണ്ട്. ആ നടുത്തളത്തിൽ മഞ്ഞ കളറിൽ ഒരുപാട് ചെയറുകൾ ഇട്ടിട്ടുണ്ട്. അവിടെയൊക്കെ സഞ്ചാരികൾക്ക് വിശ്രമിക്കാവുന്നതാണ്. അങ്ങ് ദൂരെയായി ഇളം പച്ചയും മഞ്ഞയും കലർന്ന ഒരു ട്രെയിൻ പോലത്തെ വണ്ടി കാണാം. സന്ദർശകർക്കായി ഒരുക്കിയിരിക്കുന്ന വണ്ടിയാണ് അത്. അതിൽ കയറിയാൽ നമുക്ക് ഈ ലക്സംബർഗ് ക്ലോൺ സിറ്റി മുഴുവനും കാണാം. ഈ പള്ളിയുടെ മുകളിലായും ഞാൻ പറഞ്ഞ കോഴിയുണ്ട്. കുറച്ചുനേരം ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നിന്നു. അതിനുശേഷം പതുക്കെ മുകളിലേക്ക് നടന്നു. അവിടെയും ഒരു പള്ളി തന്നെയാണുള്ളത്. അവിടെ കയറി കുറച്ചുനേരം പ്രാർത്ഥിച്ചതിന് ശേഷം പതുക്കെ തിരിച്ചിറങ്ങി. ഇനിയും വേണ്ടത് ഫ്രിഡ്ജ് മാഗ്നറ്റുകളാണ്. ഏത് രാജ്യം സന്ദർശിക്കാൻ പോയാലും വേറെ അധികമൊന്നും ഞാൻ ഷോപ്പിംഗ് നടത്താറില്ല. ആകെ മേടിക്കാറ് ഈ ഫ്രിഡ്ജ് മാഗ്നറ്റുകൾ മാത്രമാണ്. ഓരോ രാജ്യത്തും പോയതിൻ്റെ അടയാളമായി രേഖപ്പെടുത്തുവാൻ വേണ്ടി എൻ്റെ കയ്യിലുള്ളത് ഈ മാഗ്നറ്റുകൾ മാത്രമാണ്. വൈകുന്നേരം നാല് മണി പോലും ആയിട്ടില്ല. പക്ഷേ കടക്കാർക്കൊക്കെ വളരെ ധൃതിയാണ്. ആർക്കും ആരെയും വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ല. എല്ലാവർക്കും വേഗം കടയടച്ചു പോകണം. അതുകൊണ്ട് കയ്യിൽ കിട്ടിയ രണ്ട് മാഗ്നറ്റുകൾ മേടിച്ച് ഞങ്ങൾ വേഗം ഇറങ്ങി. നമ്മൾ നേരത്തെ അങ്ങ് ദൂരെയായി കണ്ടിരുന്ന ട്രെയിൻ പോലത്തെ വണ്ടിയാണ് നമ്മുടെ മുന്നിൽ കൂടി കടന്നു പോകുന്നത്. അതിൽ കയറി കറങ്ങി നടക്കാനുള്ള സമയമൊന്നുമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്നും തിരിച്ചു.
ഞായറാഴ്ചയാണ്, സമയം നാല് മണിയാകുന്നതേ ഉള്ളൂ. ചായ കുടിക്കാൻ ഒരൊറ്റ ഷോപ്പുകളില്ല. അതാണ് ലക്സംബർഗിൻ്റെ പ്രത്യേകത. എല്ലാവരുടെയും കയ്യിൽ ഇഷ്ടംപോലെ കാശുണ്ട്. അതുകൊണ്ട് ഷോപ്പൊന്നും തുറന്ന് വെച്ചിട്ടൊന്നും കാര്യമില്ലെന്ന് അവർക്കറിയാം. അവർ ഷോപ്പൊന്നും തുറന്ന് വെച്ചിട്ടില്ല. ഒരു ചായ കുടിക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെയുള്ള കടക്കാർ പറയുന്നത് അവർക്ക് അതിൻ്റെ ആവശ്യമില്ല, അവിടെ നമ്മൾ ഫുള്ളായി എന്നാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ലക്സംബർഗ് വിശേഷങ്ങൾ. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. കുറേ നടന്ന് ഞാനൊരു പരുവായിട്ടുണ്ട്. പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളുമായി വരും വരെ it's me Ann signing off.